അസ്സലാമലൈക്കും.
Hi friends, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ ഇന്നത്തെ ഒരു ദിവസം അങ്ങോട്ട് തുടങ്ങുകയാണ്. ഇന്നലെ ഒന്നും വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ കൂട്ടുകാരെല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ഇഷ്ടപ്പെടുന്നവർ മാത്രം. രാവിലെ ഇന്നും എന്നത്തെ പോലെ തന്നെ ആ ദോശ തന്നെ ആയിരുന്നു കേട്ടോ. ദോശ മാത്രം പറ്റണ ഒരു കുട്ടി എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ദോശ തന്നെ ഉണ്ടാക്കണത്. ദോശ ഉണ്ടാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഓൻ ഓനക്ക് പറ്റായല്ല, തിന്നുകയൊക്കെ ചെയ്യും. പക്ഷെ ഓൻ ഇങ്ങനെ അയിമ പിന്നെ പറഞ്ഞുകൊണ്ട് നിൽക്കും, ഇക്ക് ദോശ ഉണ്ടാക്കിയില്ലല്ലോ, ദോശ ഉണ്ടാക്കിയില്ലല്ലോ. പിന്നെ ഫോൺ കൊടുത്താൽ ഏതും ഓന് തിന്നൂട്ടാ, ഫോൺ കിട്ടിയാൽ മതി. അപ്പം ഇന്ന് ദോശൻ്റെ കൂടെ എന്ന് പറഞ്ഞാൽ ഉള്ളി വാട്ടിയിട്ട് അതിലേക്ക് മുട്ട അങ്ങനെ ചിക്കിയിട്ട് അങ്ങനെ ഇട്ടിട്ടാണ് വെച്ചിട്ടുള്ളത്. ചായ കൂടിയൊക്കെ കഴിഞ്ഞിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ, മുറ്റടിച്ച് വരാൻ. അപ്പോൾ പിന്നെ കുറച്ച് റോസ് പൂവിൻ്റെ കൊമ്പൊക്കെ വെട്ടി ശരിയാക്കാനുണ്ടായിരുന്നു കേട്ടോ. പൂവൊക്കെ വിരിഞ്ഞ് കഴിഞ്ഞാൽ അതിങ്ങനെ കൊയ്യണേൻ്റെ ആ മൊട്ട് ഇങ്ങനെ വീണ് പോയിട്ടുണ്ടാവുമല്ലോ, അതിനെ കുറച്ച് അങ്ങോട്ട് കയറ്റിയിട്ട് കൊമ്പൊന്ന് വെട്ടി കൊടുക്കാട്ടാ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറേ നീളത്തിൽ പോവില്ല, പിന്നെ പുതിയ പുതിയ കൊമ്പുകൾ അതിന്മേൽ ഇങ്ങനെ ഉണ്ടായി വരും ചെയ്യും. എല്ലാ പൂവും ഉണ്ടായിക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്രാവശ്യത്തത് ഒക്കെ കൊമ്പുകൾ അടിയിക്കിട്ട് താന്നിട്ട് മണ്ണിലേക്ക് കുത്തിയിട്ട് ഇങ്ങനെ നിൽക്കണുണ്ട് കേട്ടോ. അതൊക്കെ ആദ്യം തന്നെ ഇങ്ങനെ വെട്ടി ഇങ്ങനെ ചെറുതാക്കി കൊടുക്കാനായിട്ടാണ് അങ്ങനെ പോയിട്ടുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതാ എല്ലാം ഒന്ന് വെട്ടി മുറിച്ച് ശരിയാക്കിയിട്ടുണ്ട്. മുറ്റടിക്കാൻ അങ്ങനെ കാര്യമായിട്ടൊന്നും കച്ചറകളില്ല കേട്ടോ. അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഓരോ ഇലകളും പിന്നെ കുട്ടികൾ മിഠായി കഴിച്ചിട്ടിട്ടുള്ള ഓരോ പാക്കറ്റുകളും അങ്ങനെയൊക്കെയാണ് കിടക്കുന്നത്. അതൊക്കെ അങ്ങോട്ട് വേഗം അടിച്ചു വാരിയിട്ട് ഒരു മുറം കൊണ്ട് പിന്നാലെ അങ്ങ് പോയിക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാം കിട്ടണത് കിട്ടണ അതിക്ക് ഇങ്ങനെ വാരിയാക്കിയിട്ട് ഇങ്ങോട്ട് പോന്നു. അങ്ങനെ മുറ്റടിച്ചോരലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പാത്രമൊക്കെ കഴുകി വെച്ചു. ഇനി കുറച്ച് മുളകൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. നല്ലൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. അപ്പോൾ തീ ഇതാ ചോറൊക്കെ വെച്ചതിൻ്റെ ആ കണലിൽ ഇങ്ങനെ വെച്ച് കൊടുത്തേക്കാണ്. വേറെ കൊള്ളിയാളൊന്നും വെച്ചിട്ടില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാൻ കൊണ്ടുപോയതാണ് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ കറണ്ടില്ല. ഇത് പയറുപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ മുളക് പൊടിച്ചെടുക്കണത്. പിന്നെ നേരെ അമ്മിമ്മക്ക് കൊണ്ടുപോയിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത്, നന്നായിട്ടൊന്നും പൊടിഞ്ഞ് കിട്ടിയിട്ടൊന്നുമില്ല, എന്നാലും അത്യാവശ്യം ചെറുതായിട്ടൊക്കെ ഒന്ന് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കറണ്ട് അതിൻ്റെ മുന്നേ തന്നെ പോയത് ഞാൻ അറിഞ്ഞിക്കണ് കേട്ടോ. പക്ഷെ ഞാനിത് അരക്കാടുത്തപ്പോഴൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ടാവും എന്നുള്ളതിലാണ്. അതിക്കൊക്കെ വാരിയിട്ട് അയിമ കൊണ്ടുപോയി വെച്ച് അങ്ങനെ ഇട്ട് നോക്കിയപ്പോഴാണ് കറണ്ട് ഇല്ലല്ലോ എന്നുള്ളത്. പിന്നെ വേഗം ദിമ്മ ഇട്ടിട്ട് അരച്ച് പൊടിച്ചെടുത്തുട്ട് അങ്ങനെ തുമ്മാനിങ്ങനെ വരുന്നിട്ട് ദിമ്മത്തൊരു നല്ലൊരു എരിവ് ഇങ്ങനെ മൂക്കിലേക്ക് കുത്തി നല്ല ചൂടോടുക്കനെ കൊണ്ടുവന്നിട്ടിക്കണേ, ഇങ്ങനെ കുത്തി കുത്തി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ എങ്ങനെയൊക്കെയോ ഞാൻ കുറച്ചങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ നേരം അരച്ചിട്ടും അരച്ചിട്ടും ഇങ്ങോട്ട് ഈ അമ്മിക്ക് തീരെ മൂർച്ചയില്ലാത്തതുകൊണ്ട് ഇതങ്ങോട്ട് പൊടിഞ്ഞിട്ടണില്ല കേട്ടോ. പിന്നെ ആ ചൂടുണ്ടായതുകൊണ്ടാണ് കുറച്ചെങ്കിലും അങ്ങനെ പൊടിഞ്ഞിട്ടിയത്. അങ്ങനെ നമ്മളിതാ മുളകൊക്കെ പൊടിച്ചെടുത്തിട്ട് ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പയറുപ്പേരി ഉണ്ടാക്കാം. അപ്പോൾ എന്നും ഉണ്ടാക്കണ പോലെ അല്ല കേട്ടോ എന്നും ഉണ്ടാക്കണേ. സാധാരണ കടുക് പൊട്ടിച്ചിട്ട് അങ്ങനെ പയറിട്ടിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കൽ. അപ്പോൾ ഇന്ന് അങ്ങനെയല്ല, ഒന്ന് വേറെ രീതിക്ക് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചുട്ടാ. ചിലപ്പം ഞാൻ ഈ ഉണ്ടാക്കണ രീതിയിലൊക്കെ ആയിക്കാരം നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടാക്കല്. അപ്പോൾ ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതാ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള വെല്ലുള്ളിയാണ് കേട്ടോ. വെല്ലുള്ളി തന്നെയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതും പിന്നെ കുറച്ച് നീളത്തിൽ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണ്. ഈ സമയത്ത് തന്നെ ഇതിലേക്ക് പാകത്തിനുള്ള പയറുപ്പേരിക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ഇതിൽ ഈ ഉള്ളിയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയ കഞ്ഞിവെള്ള താളിപ്പ് പല സ്ഥലത്തും ഉണ്ടാക്കലുണ്ട്. പക്ഷേ ചിലരൊന്നും പുളിവെള്ളം പാരലില്ല, ചിലർ കഞ്ഞിവെള്ളത്തിൽ താളിക്കലില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ ചിലർക്ക് ഇത് എന്താണെന്നും കൂടെ അറിയില്ല, കഞ്ഞിവെള്ളം വെച്ചിട്ട് ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കുമോ എന്നൊക്കെയാണ് ചോദിച്ചത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു കറിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഉണ്ടാക്കാത്ത ആൾക്കാർ അങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കുക. ആദ്യമൊക്കെ ഞാൻ പയറുപ്പേരി ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഉപ്പ് ഏറി പോയിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് മാത്രമാണ് കേട്ടോ ഞാനിങ്ങനെ ഉള്ളി ചേർത്ത് കൊടുക്കുക. ഉപ്പ് ഏറിയെന്ന് കണ്ടാൽ അപ്പോൾ ഞാൻ ഉള്ളി ഇങ്ങനെ ഇതേപോലെ അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി ചൂടാക്കി എടുക്കും. അപ്പോൾ പിന്നെ ഉപ്പ് കറക്റ്റ് ആവും കേട്ടോ. ഉള്ളിയിലേക്കൊക്കെ അങ്ങോട്ട് അയച്ച് പയറുപ്പേരിത്തെ ഉപ്പ് എന്ത് സാധനത്തിക്കും ഉപ്പ് കുറച്ചിട്ടാലും കുഴപ്പമില്ല, പക്ഷേ ഉപ്പ് ഏറിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര പ്രശ്നമാണ്.
അങ്ങനെ ഉള്ളി ചെറുതായിട്ടൊന്ന് കളർ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഉപ്പ് പിന്നെ മാറി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചതിൽ ഞാൻ കുറച്ച് ആ തൊലി ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ അതും കുറച്ച് പൊടിയും കൂടെയാണ് ഇട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുറേ കുരുവൊക്കെ ഉണ്ട്, അതൊന്നും ഞാൻ ഇട്ടിട്ടില്ല, ഇനി എരിവ് കൂടണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാനിതാ അതും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണുണ്ട്. അപ്പോൾ പയറൊക്കെ ഇതാ കഴുകി ഇങ്ങനെ വെള്ളത്തിൽ തന്നെ ഇട്ട് വെച്ചിരിക്കാണ് കേട്ടോ.
ഒരു തുള്ളി വെള്ളം ഞാൻ കയ്യിലിങ്ങനെ കുടഞ്ഞിട്ടിട്ട് കൊടുക്കുന്നുണ്ട്.
അതിന് വാരിയിട്ട് ഇതാ അതങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം ആവശ്യമൊന്നുമില്ല, കാരണം അത് വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ ഊറ്റി മാറ്റിയൊന്നും വെച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇതിൽ തന്നെ ഇഷ്ടംപോലെ വെള്ളമുണ്ട് കേട്ടോ. ഇനി നല്ല തീ കത്തണുണ്ട്, അങ്ങനെ അടിക്ക് ഇടക്കിടക്ക് ഇളക്കി കൊടുക്കുക, മൂടി വെച്ചിട്ട് ഇടക്കിടക്ക് ഇങ്ങനെ, കാരണം വേഗം അടിയിൽ പിടിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മളെ പയറുപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഉച്ചക്ക് ചോറിൻ്റെ കൂടെ വേറൊരു കറിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നും അയില വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് ചെറിയ ചെറിയ അയിലയായിരുന്നു. അപ്പോൾ അത് കുറച്ചെടുത്തിട്ട് കുറച്ച് ഭാഗം ഞാൻ നാളെ കറിയാക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുറേ കുറച്ചൊരു അയിലക്കറിയും കൂടെ വെക്കുന്നുണ്ട്. എന്നത്തെ പോലെ തന്നെ കുറച്ച് തേങ്ങ, രണ്ട് മൂന്ന് തേങ്ങ ചിരകേൻ്റെ ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിങ്ങനെ ലാസ്റ്റ് ഇങ്ങനെ അടിയിൽ അടിഭാഗം ഉണ്ടാവുമല്ലോ, അത് നന്നായിട്ടൊന്ന് ചിരകിയെടുത്തിട്ട് അതിനാണ് തേങ്ങാപ്പാൽ ഇന്ന് എടുത്തിട്ടുള്ളത്. പിന്നെ അതേപോലെ രാവിലെ ഉമ്മാക്ക് എണ്ണയും അതേപോലെ പുളിയും അങ്ങനത്തെ ഒന്നും പറ്റണില്ല എന്ന് പറഞ്ഞിട്ട് എണ്ണ ഒന്നും പാരാതെ തക്കാളി ഉള്ളിയും വാട്ടിക്കാണ്ട് ചൂടുവെള്ളത്തിൽ വാട്ടിക്കാണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ടിട്ട് അങ്ങനെ വെച്ചിരുന്നു കേട്ടോ, ദോശൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഉമ്മ. അങ്ങനെ ഉമ്മാക്ക് എന്ത് തിന്നുമ്പോഴും ഛർദ്ദിക്കാൻ വരികയാണ്. അങ്ങനെ ഉണ്ടാക്കിയിട്ട് അത് ബാക്കിയുണ്ടായിരുന്നു. അതാണ് ഞാൻ ഈ മീൻ കറിക്ക് എടുത്തിട്ടുള്ളത് കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ അതാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ മീനിൻ്റെ കറിയൊക്കെ വെച്ചു. ഇനി വൈകിട്ടത്തേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഐസുകുട്ടിക്ക് പഴംപൊരിയാണ് കേട്ടോ. അവനക്ക് അത് ഉണ്ടാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഞാനൊരു പ്രാവശ്യം ഉണ്ടാക്കിയതാണ് കേട്ടോ. നമ്മൾ ഓട്സ് ഓംലേറ്റ് അന്നത്തെ വീഡിയോ സ്റ്റക്ക് ആയതുകൊണ്ട് അതിൽ നിങ്ങൾക്ക് ഇതൊന്നും കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഓനക്കത് ഉണ്ടാക്കിയപ്പോൾ അന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓൻ എന്തായാലും അത് കഴിക്കൂല എന്നറിയാം, അതുകൊണ്ട് ഓനക്ക് പഴംപൊരി ആയിരുന്നു കേട്ടോ. പിന്നെ എനിക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഓട്സ് അന്ന് ഞാൻ പൊടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഓട്സ് അങ്ങനെ തന്നെ പാലിൽ ഒന്ന് കുതിർക്കാൻ വെച്ചതാണ്.
ഇന്ന് ഞാൻ മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് അത് ഇതാ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ശേഷം ഇതാ ഞാൻ അതെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത്, അതേപോലെ ഉള്ളി, പിന്നെ തക്കാളീൻ്റെ കുരു കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് എന്നിട്ട് തക്കാളി ചെറുതായി അരിഞ്ഞത്. ഇനി മല്ലിയില, കറിവേപ്പില അതൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതൊന്നും എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് അതൊന്നും ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിലുള്ള എന്ത് പച്ചക്കറി വേണമെങ്കിലും ഇതിലേക്ക് ചേർക്കട്ടെ. നിങ്ങൾക്ക് തിന്നാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്ത് സാധനവും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ എനിക്കങ്ങനെ എല്ലാതും ഒന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇത്ര സാധനങ്ങൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനി രണ്ട് മുട്ടയാണ് ഇട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്ന് എൻ്റെ കോഴിൻ്റെ മുട്ടയും ഒന്ന് കടയിൽ നിന്ന് കൊടുക്കുന്നതും. അങ്ങനെ രണ്ടും കൂടെ ഒന്ന് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. അപ്പോഴാണ് മുളക് ചേർക്കാത്ത കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ അതാ നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. വലിയൊരു കഷ്ണങ്ങളാക്കിയിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണ് ഞാൻ കഴിക്കുമ്പോൾ തന്നെ എനിക്ക് എരിവ് പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ കുറേ നേരത്തിന് അങ്ങനെ കണ്ണിന്നും നാവുന്നൊക്കെ വെള്ളം വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ വലുതാക്കിയിട്ട് തന്നെ മുറിച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മളെ മിക്സൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചൊന്നെടുത്താൽ മാത്രം മതി. ഇന്നത്തേന് അത്രക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്കങ്ങനെ തോന്നുകയാണെന്ന് എനിക്കറിയില്ല. അന്നുണ്ടാക്കിയപ്പോൾ ഒടുക്കത്തെ ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ. പിന്നെ എന്താണെന്നൊക്കെ അറിയില്ല. പിന്നെ അതിൽ ഇനി കറിവേപ്പില ചേർക്കാനിട്ടാണോ ഇതിൽ അന്നത്തേൽ കറിവേപ്പില ഉണ്ടായിരുന്നു, ഇതിൽ കറിവേപ്പില ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. അതാണോ എന്താ പറ്റിയത് എനിക്കറിയില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായി. പിന്നെ അന്നത്തേൽ മൂന്ന് മുട്ട ചേർത്തിരുന്നു കേട്ടോ. ഇതിൽ ഞാൻ രണ്ട് മുട്ട മാത്രമേ എടുത്തിട്ടുള്ളൂ. നമുക്ക് ചട്ടി ചൂടാക്കിയിട്ട് അതിലൊന്ന് ഇത് പൊരിച്ചെടുക്കാം കേട്ടോ. അതിന് ഞാനിതാ ബട്ടറാണ് ഇട്ടെടുത്തിട്ടുള്ളത്. അതൊന്ന് ചൂടാക്കിയിട്ട് അലിയിച്ചെടുക്കണുണ്ട്. എന്നിട്ട് അതിലേക്കൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കിത് ഒഴിച്ചു കൊടുത്തിട്ട് എല്ലായിടത്തേക്കും ഈ കഷ്ണങ്ങളൊക്കെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പൂൺ വെച്ചിട്ട് നീക്കി കൊടുക്കാം കേട്ടോ. പിന്നെ ഗ്യാസമ്മ വെക്കായി ഒന്നുമില്ല, വെക്കലുണ്ട്. തീ രാവിലെ അങ്ങോട്ട് പിടിപ്പിച്ചാൽ പിന്നെ അങ്ങനെ പിടിച്ച് കിട്ടിയാൽ പിന്നെ എല്ലാം എല്ലാം പെട്ടെന്നായി കഴിഞ്ഞാൽ അതിന്മേൽ തന്നെ വെക്കും. പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം ഇതിമൊക്കെ അങ്ങനെ വരലുള്ളൂ. പിന്നെ നിങ്ങൾക്കറിയില്ല ഗ്യാസിനെ കൊടുക്കാത്ത പൈസയാണ് എന്നുള്ളത്. അപ്പം അങ്ങനെ കുറച്ച് പിസ്കത്തിയാളായതുകൊണ്ട് അങ്ങനെയൊക്കെ വെച്ച് പോവുകയാണെന്നുള്ളൂ. അപ്പം ഞാനിതാ എല്ലായിടത്തേക്കും ഒന്നും ആക്കിയിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കാൻ വെക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് ഞാനിതാ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിനൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതും ഇന്നലെ പൊടിച്ചെടുത്തതാണ്. മുളക് പൊടിച്ചെടുത്ത പോലെ തന്നെ ഇത് ഇന്നലെ പൊടിച്ചെടുത്താണ് കേട്ടോ കുരുമുളക്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ കൂട്ടുകാരൊക്കെ തന്നെ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് ഇടാനും മറക്കരുത്. കുറേ കൂട്ടുകാർ കമൻറ്റ് ഇടുന്നുണ്ട്, എന്നാൽ പകുതിയിൽ പകുതി കൂട്ടുകാരും കമൻറ്റ് ഇടാതെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ കമൻറ്റ് ഇടുക, അതേപോലെ തന്നെ ലൈക്കും തരിക. പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കൂടെ കൂട്ടാനായിട്ട് മറക്കരുത്. അപ്പോൾ ദാ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അതിൻ്റെ മൂടിയൊക്കെ ഒന്ന് തുറന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പം ഇനി മറിച്ചിടാനാണ്. മറിച്ചിടാനൊക്കെ എങ്ങനെയായാലും ഇത് പൊട്ടി പോകുന്നു അപ്പം തന്നെ ഉറപ്പായിരുന്നു. അന്ന് ഞാൻ മറിച്ചിട്ടത് രണ്ട് ചട്ടകമൊക്കെ വെച്ചിട്ടാണ്. ഇന്നും ഞാനങ്ങനെ മറിക്കാൻ നോക്കി, പക്ഷെ ആദ്യം തന്നെ കീറി പോയിട്ടോ. പിന്നെ ഏതായാലും കീറിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് നടുഭാഗം അങ്ങനെ മുറിച്ചിട്ട് ഞാനങ്ങനെ മറിച്ചിട്ടു കേട്ടോ. പിന്നെ അന്നത്തേൽ ഞാൻ പറഞ്ഞല്ലോ മൂന്ന് മുട്ട കൂട്ടിയതുകൊണ്ട് തന്നെ നല്ല പോലെ മറിച്ചിടാനൊക്കെ പറ്റുന്നുണ്ടായിന്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ ഉള്ളത്. ഇന്ന് മറിക്കാനൊന്നും പറ്റിയിരുന്നില്ല. അങ്ങനെ നമ്മളിതാ ഓട്സ് ആയിട്ടുള്ള ഓംലേറ്റ് ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. ഹൈസുകുട്ടിക്ക് പഴംപൊരി ആയിരുന്നു. ഓന് വന്നപ്പോൾ പഴംപൊരി പൊരിച്ചു കൊടുത്തു കേട്ടോ. ഞങ്ങളിത് നേരത്തെ തന്നെ കുടിക്കലും തിന്നലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഓന് വന്നു, ചായയൊക്കെ കുടിച്ചു, ഓൻ പുറത്തേക്ക് കളിക്കാൻ പോയി. പിന്നെ വൈകിട്ടത്തെയാണ് കാണിക്കുന്നത്. അങ്ങനെ ഇതാ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് കുറച്ച് ശർക്കര മൈലാഞ്ചി ഉണ്ടാക്കാമെന്ന് തോന്നിയത് കേട്ടോ. ചിലയിടത്തേക്ക് ഇതിന് മൈദ മൈലാഞ്ചിന്നും ടിന്നു മൈലാഞ്ചിന്നും ജീരക മൈലാഞ്ചി എന്നൊക്കെ പറയും. ഇവിടേക്ക് ഏതായാലും ഇത് ശർക്കര മൈലാഞ്ചിയാണ്. അപ്പോൾ അതിനായിട്ട് ഇതാ ജീരകം എടുത്തിട്ടുണ്ട്, വലിയ ജീരകമാണ് കേട്ടോ. അതും അതേപോലെ തന്നെ ശർക്കര ഇങ്ങനെ കുത്തി പൊട്ടിച്ചിട്ടിരിക്കുകയാണ് അതും. പിന്നെ അതിലേക്ക് കുറച്ച് പഞ്ചസാരയും പിന്നെ ചായപ്പൊടിയാണ് കേട്ടോ അതും. പിന്നെ മൈലാഞ്ചിൻ്റെ എല്ലാം ഇടലുണ്ട് കേട്ടോ, ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇടലുണ്ട്, ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. പഴയ ഒരു ചട്ടിയാണ് ഇട്ടത്, അതിൻ്റെ അടി വിണ്ട് പോയതാണ് കേട്ടോ. അതിലേക്ക് എല്ലാം കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നടുഭാഗത്ത് കുറച്ച് സ്ഥലം വിട്ടിട്ടുണ്ട്. അവിടെ ഇനി ഒരു ചെറിയ ടൈൽസിൻ്റെ കഷ്ണം വെക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ വേണം നമ്മൾ ഏത് പാത്രമാണോ എടുക്കണത് അത് വെച്ച് കൊടുക്കാൻ. അപ്പോൾ അതിലേക്കാണ് നമ്മളെ നീരാവിയൊക്കെ ഇനി ഉറ്റി വീഴാനുള്ളത് കേട്ടോ. അങ്ങനെ ഇതാ ചെറിയൊരു ടൈൽസിൻ്റെ കഷ്ണം വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഒരു കൂട്ടാൻ്റെ പാത്രമുണ്ട്, സ്കൂൾ കൊണ്ടുപോകണേ, അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ വെക്കണ ഈ ഒരു പാത്രം ഉണ്ടല്ലോ, ഇതിൻ്റെ പിന്നിലൊരു കഥ ഉണ്ട്. ഇന്ന് പാല് തിളപ്പിച്ചതാണ് ആ പാത്രം അങ്ങനെ ആയത് കേട്ടോ. ഉമ്മാനായിട്ട് ഹോസ്പിറ്റലിൽ പോകാനുള്ളൊരു ദിവസം വണ്ടി വരാൻ നല്ല വൈകിന്നു കേട്ടോ. അങ്ങനെ ഐസക്കുട്ടീൻ്റെ സ്കൂൾ ബസ് വന്ന് പിന്നെ ഓനും പിന്നാലെ കൂടും. അപ്പോൾ ഓന് ബസ് വന്ന് ഇറങ്ങണത് കണ്ടപ്പോൾ ഞാൻ വേഗം ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാല് അടുപ്പത്ത് വെച്ചതാണ്. അപ്പം തന്നെ ഉമ്മാക്ക് പോകാനുള്ള വണ്ടി വന്നു. ഹൈസിൻ എന്താ കാണിച്ചത്, നേരെ സ്കൂൾ ഇട്ടിട്ട് ആ വണ്ടിയിലാണ് കയറി. എനിക്ക് മനസ്സിലായിക്കണ് അത് ഞങ്ങൾക്ക് പോകാൻ വന്ന വണ്ടിയാണ് എന്ന് കേട്ടാ. അങ്ങനെ ഞാനും പിന്നെ ഉമ്മാൻ്റെ കൂടെ പോവേണ്ടി അന്ന് ഫർദൊക്കെ ഇട്ടിട്ട് ഞാനും കയറി. പക്ഷേ ഈ ഗ്യാസും ഇരിക്കണ പാൽ ഓഫാക്കാൻ വേണ്ടിയിട്ട് മറന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ കാണിച്ച് തിരിച്ച് വന്നപ്പോണ്ട് വീടിൻ്റെ പുറത്തൊക്കെ തന്നെ നല്ല കരിഞ്ഞ മണാട്ടാ. എന്താടി ഈ അടുപ്പിൽ എന്തെങ്കിലും ഇട്ടുക്കണോന്ന് ഉമ്മ എന്നോട് ചോദിക്കുക. ഞാനൊന്നും ഇട്ടിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അകത്തേക്ക് കയറുന്നിടത്തോളം നല്ല മണം കൂടി വരികയാണ് കേട്ടോ. അങ്ങനെ നേരെ ഗ്യാസുമ്മക്കിട്ട് നോക്കിയപ്പോൾ കത്തി കരിഞ്ഞ് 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 ഇങ്ങനെ കെടുക്കണേ. അങ്ങനെ ആ പാത്രം തേച്ച് തേച്ച് കഴുകിയിട്ടാണ് ഇപ്പം ഈ ഒരു കളറിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ഇനി അപ്പുറം കഴിഞ്ഞിട്ട് അതിൻ്റെ കളറ് മാറിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വലിയൊന്നും അപകടമൊന്നും ഉണ്ടാവാതെ അതങ്ങനെ തീർന്നു പോയി. അപ്പോൾ ഒരു നേരത്തെ ഒരു ശ്രദ്ധക്കുറവാണ് കേട്ടോ അതങ്ങനെ ആവാൻ കാരണം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അങ്ങനെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാമെന്ന് വിചാരിക്കുന്നു ഇൻഷാ അള്ളാ. എല്ലാവർക്കും ബായ്.